നമസ്കാരം. ആം, ഖത്തറിൽ നിന്ന് ഖത്തറിൽ നിന്ന് മാത്രമല്ല, ജി സി സി കൺട്രികളിൽ നിന്ന്, അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയെ പടിയടച്ച് പിണ്ഡം വയ്ക്കുന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇനിയും സഹിക്കാൻ കഴിയില്ല. അത്രയും വലിയ വഞ്ചനയാണ് അവർ കാണിച്ചിട്ടുള്ളത്. ഖത്തറിനോട് മാത്രമല്ല, അറേബ്യൻ രാജ്യങ്ങളോട് മൊത്തം. ലോകക്രമം മാറും, ചൈന വാഴും, അമേരിക്ക പുറത്താകും, ചൈന അകത്താകും. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ഖത്തറിന് മേലെ ആ, കൊണ്ട് ബോംബിട്ടു. ആരായിട്ടത്? ഇസ്രായേലാണ് ഇട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം. പക്ഷേ ഇന്നിപ്പം കാലങ്ങളെ കൊണ്ട് ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുന്നുണ്ട്. ഇസ്രായേല് ഒരു പിണിയാൾ മാത്രമാണ്, ഒരു കുട്ടിക്കൊരങ്ങൻ മാത്രം. ആ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചൂ ചുടിയോറും മാന്തിക്കുന്നത് ആരാണ്? ആർക്കറിയാത്തത്? തലയ്ക്കകത്ത് വെളിവുള്ള എല്ലാവർക്കും അറിയാം. അതിൻ്റെ പുറകിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ നിയന്ത്രണം, അതിൻ്റെ അതീശത്വം തങ്ങളുടെ കയ്യിലാകണമെന്ന് കാലങ്ങളായിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന അമേരിക്കയാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖത്തറിൻ്റെ മേലെ ബോംബിട്ടത് ആരാ? അമേരിക്കയാണ് ചെയ്തത്, അമേരിക്കയാണ് ചെയ്തത്. ആയതുകൊണ്ട് തന്നെ ഖത്തർ പ്രശ്നത്തിൽ ഒരു ബൂമറാങ്ങിൻ്റെ പോലെ പ്രശ്നം വന്ന് തലയിൽ അടിക്കാൻ പോകുന്നത് അമേരിക്കയുടേതാണ്. ഒട്ടും താമസിയാതെ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാവുന്ന അമേരിക്കയെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പടിയടച്ച് പിണ്ടം വയ്ക്കും. അതല്ലാതെ വേറെ മാർഗങ്ങളില്ല എന്നുള്ളതാണ്. അത്രയും വലിയ വഞ്ചനയാണ് അമേരിക്ക ഈ രാഷ്ട്രങ്ങളോട് പല കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ചെയ്തതും. ഗൾഫ് രാഷ്ട്രങ്ങൾ ഈ ഒരു കാര്യം വളരെ വലിയ ഭീഷണമായിട്ടുള്ള കാര്യമായിട്ട് അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ ഒന്നിച്ച് ഇറങ്ങാൻ തന്നെയാണ് അവരുടെ പരിപാടി. ഒരു പക്ഷേ പെട്ടെന്ന് വരുന്നൊരു പ്രകോപനം അതിൽ തലവെച്ച് കൊടുക്കില്ല ഗൾഫ് രാഷ്ട്രങ്ങൾ. കാരണം അവർക്ക് ഒരുപാട് ആത്മസംയമനമുള്ള ആളുകളാണ് അവർ. ആയതുകൊണ്ട് തന്നെ യുദ്ധം നേരിട്ട് കൊണ്ടുപോയിട്ട് ബോംബിടൽ മാത്രമല്ലല്ലോ, അല്ലാതെയും സമരമുറകൾ, യുദ്ധമുറകളുണ്ടല്ലോ. ആ വഴിക്ക് അവർ നീങ്ങുമ്പോൾ അമേരിക്കയ്ക്ക് ശ്വാസം മുട്ടും. ഖത്തറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹ, ഖത്തറിൻ്റെ ദോഹ മാത്രമാണ് ഒരു ഒരു സിറ്റി എന്ന് പറയാവുന്നത്. അവിടെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണം ഗൾഫ് മേഖലയിൽ മൊത്തം, ആ ഗൾഫ് മേഖലയിൽ മാത്രമല്ല, ലോകത്തില് എല്ലാ രാഷ്ട്രങ്ങളെയും അവ എല്ലാ രാഷ്ട്രങ്ങൾക്കും അത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. യുദ്ധം നടക്കുമ്പോഴാണ് മറ്റൊരു രാഷ്ട്രത്തിൽ കയറിയിട്ട് ആക്രമണം നടത്തുക. ഇത് സുഹൃത്ത് രാഷ്ട്രമായിട്ടിരിക്കെ ഒരു കാരണവും കൃത്യമായിട്ടുള്ള ന്യായീകരണവും പറയാൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അവർ കൊണ്ട് ബോംബിട്ടത് അവിടെ. മിഡിൽ ഈസ്റ്റിൽ പലയിടത്തും ഇങ്ങനെയുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ട്. ഗാസയിൽ ആക്രമണം നടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടു വർഷമായിട്ട് അവിടെ യുദ്ധം നടക്കുകയാണ്, അഥവാ ഒരു തുടച്ചു മാറ്റൽ പ്രക്രിയ അവിടെ നടക്കുകയാണ്. അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ആരാണ്, എവിടെ വെച്ചിട്ടാണ്, എന്തൊരു തരത്തിലുള്ള ഒരു നല്ലൊരു മീഡിയേറ്റർ വേണമല്ലോ. അതിന് കണ്ടെത്തിയത് ഖത്തറിനെയാണ്. നിഷ്പക്ഷമതികളാണ് അവർ എന്നൊരു പേരെടുത്തിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ടാണ് ഇതിനുള്ള മധ്യസ്ഥത ഖത്തറാണ് വഹിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് ഈ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നത്. അതിന് ഖത്തറിന് നേരിട്ട് വെടി വെക്കണമെന്നോ വെടി നിർത്തണമെന്നോ അല്ല, ഈ രണ്ട് കൂട്ടം ആളുകളുടെ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിരുപദ്രവകാരികളാണ് ഖത്തറിൻ്റെ ആളുകൾ. ഏതായാലും അങ്ങനെയുള്ള ഖത്തറിൻ്റെ തലയ്ക്കുള്ളിൽ തീ പടർത്തിയത് അതൊട്ടും നമ്മുടെ ഈ ലോകക്രമത്തിൽ കാണാത്തൊരു കാര്യമാണത്. വലിയ തെറ്റാണ് ചെയ്തത്. ഏതായാലും ഖത്തർ ഇക്കാര്യത്തിൽ വെറുതെ അപലപിക്കുക, അതിൽ ഒതുങ്ങില്ല കാര്യങ്ങളെന്ന് ഉറപ്പായിട്ടുണ്ട്. അവരുടെ പ്രത്യാക്രമണം ഒരുപക്ഷെ നേരിട്ട് ഉണ്ടാകുക ഇസ്രായേലിലേക്കാകുമെങ്കിലും അതിൻ്റെ ഫൈനൽ ഔട്ട്കം സുഖകരമല്ലാത്ത കാര്യമായിരിക്കും. അത് അമേരിക്കയെയും കൂടുതൽ ബാധിക്കുക. ഇങ്ങനൊരു ആക്രമണം ഒരു തരത്തിലും ന്യായീകരിക്കാൻ, ആരാരും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരാക്രമണം അത് ഖത്തറിലുണ്ടായി. അവരുടെ പരമാധികാരത്തിൻ്റെ മേലെ കൊണ്ടിട്ടാണ് ഈ വൃത്തികേടുകൾ കാണിച്ചത്. ആയതുകൊണ്ട് തന്നെ ഏതൊരു യുദ്ധമുറയാണെന്നറിയില്ല, പ്രത്യാക്രമണം അഥവാ ഒരു ചെറുത്തുനിൽപ്പ്, ഡിഫൻസീവ് ആകാം, ഒഫൻസീവ് ആകാം. ഏതായാലും അതിന് ഖത്തർ ഒരുങ്ങുകയാണ്.
അതിന് ഖത്തറിനോടൊപ്പം നിൽക്കാൻ എല്ലാ ഏറ്റവും കൂടുതൽ ഗൾഫ് രാഷ്ട്രങ്ങൾ വരെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ബന്ദികളെ വിടുന്നതുമായിട്ട് ഒപ്പം വെടിനിർത്തലും ആയിട്ട് ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ആ ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. ചർച്ച നല്ല ഫലമുണ്ടാക്കിയോ അല്ലെങ്കിൽ ചീത്ത ഫലമുണ്ടാക്കിയോ ഒന്നും പറയാറായിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് കയറി ആക്രമണം നടത്തിയത്. ഗാസയിൽ ഒളിവ് യുദ്ധം നടത്തുന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ ചർച്ചാ സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം നടത്തിയത്. അതിൽ സുരക്ഷാഭടൻ, ഖത്തറിൻ്റെ സുരക്ഷാഭടൻ മരിച്ചിട്ടുണ്ട്, വേറെ അഞ്ച് പേര് മരിച്ചിട്ടുണ്ട്. ഈ സംഭവമാണ് ജി സി സിയെ, ഗൾഫ് കൺട്രീസിനെ മൊത്തത്തിൽ ഞെട്ടിച്ചു കളഞ്ഞിട്ടുള്ളത്, പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അന്താരാഷ്ട്ര നിയമങ്ങൾ, യുദ്ധത്തിലും ചില നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമം തുടരെ തുടരെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇസ്രായേൽ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അവർക്ക് മുന്നറിയിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ളൊരു ഭീകരവാദമായിട്ടാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അത് ഒരു കൊച്ചു പയ്യൻ തൻ്റെ തോക്കുമായിട്ട് നടന്ന് അമേരിക്കയിലെയും കണ്ടിട്ടില്ലേ, അതും ഭീകരവാദമാണ്. രാഷ്ട്രം ചെയ്താലും ഭീകരവാദമാണ്, ഒരു ചെറിയ സംഘം ചെയ്താലും ഭീകരവാദമാണ്. ഇതിപ്പോൾ സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ളൊരു ഭീകരവാദം അവിടെ നടന്നിട്ടുള്ളത്. അത്യധികം അപകടകരമായിട്ടുള്ള ക്രൈം ആണ് അവിടെ നടന്നിട്ടുള്ളത്. ഖത്തർ ഇങ്ങനെയുള്ള രൂക്ഷമായിട്ടുള്ള ഭാഷയിലൂടെയാണ് ഈ പ്രശ്നത്തെ അപലപിച്ചിട്ടുള്ളത്. ഖത്തർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മൊത്തം വിസ്തൃതിയോളം വരില്ല. പത്തും അഞ്ഞൂറോ ആയിരമോ രണ്ടായിരമോ മൂവായിരമോ വർഷത്തെ പാരമ്പര്യവും അവർക്കില്ല. അടുത്ത കാലത്ത് എണ്ണ കണ്ടെത്തി അതിൻ്റെ പേരിലുള്ളൊരു പുരോഗമനം അത് മാത്രമാണ് അവർക്കുള്ളത്. പിന്നെ ഇസ്ലാമിൻ്റേതായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള സന്ദേശങ്ങൾ വഹിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആന്തരികമായിട്ടുള്ള വളർച്ചയും അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഭൗതികമായിട്ടുള്ള വളർച്ച യുദ്ധത്തിൽ അതാണ് വേണ്ടത്. അക്കാര്യത്തിൽ ഖത്തർ എത്രയോ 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 പുറകിലാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും നോക്കുന്ന സമയത്ത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തെ പ്രതിരോധിക്കാൻ ഖത്തറിന് എളുപ്പ വഴികളൊന്നുമില്ല. ആയതുകൊണ്ട് തന്നെ ചെറുത്തുനിൽപ്പുകൾ മാത്രമാണ്, ഡിഫൻസീവ് തന്ത്രങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു അവരുടെ ഭാഗത്തുനിന്നുണ്ടാവാനുള്ള സാധ്യത. അതിലാദ്യത്തെ കാര്യം അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഗാസ സംഭവത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ മധ്യസ്ഥ വഹിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഇനിയില്ല. അതാദ്യത്തെ അവരുടെ ഒരു വെടി പൊട്ടിക്കലായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഗാസയിൽ നടക്കുന്ന പ്രശ്നത്തിൽ ഗാസയിലെ ആൾക്കാരും അവിടുത്തെ ഒളിപ്പോരാളികളാകട്ടെ, ഇപ്പുറത്തെ ഇസ്രായേലാകട്ടെ, അതിൻ്റെ പുറകിൽ അമേരിക്കയാകട്ടെ, അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു ഖത്തർ. നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് സർഗാത്മകമായിട്ട് ഇസ്രായേലും ഗാസയിലെ ഒളിവിലിരുന്ന് യുദ്ധം നടത്തുന്ന ആളുകളാകട്ടെ അവരും തമ്മിൽ ആശയവിനിമയം നടത്താൻ അമേരിക്ക പോലും ഒരു തരത്തിൽ അപ്പോയിൻമെന്റ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാം, നിയോഗിച്ചിട്ടുള്ളത് ഖത്തറിനെയാണ്. ആ റോളിൽ നിന്നാണ് ഇനി ഞങ്ങൾ ഇതിലേക്കൊന്നുമില്ലെന്ന് പറഞ്ഞ് പിന്മാറുന്നത്. അതിനർത്ഥം ഇനി മധ്യസ്ഥ ചർച്ചകൾക്ക് സ്ഥാനമുണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ഇനി എന്ന് എന്നുള്ളതിന് ഒരു പ്രത്യാശയും വെച്ച് പുലർത്തേണ്ട. അതെപ്പോൾ അവസാനിക്കും? ഒരു പ്രത്യാശ ഉണ്ടായിരുന്നത് വരെ ഖത്തറിനുള്ള അകത്തുണ്ടായിരുന്ന മധ്യസ്ഥ ശ്രമങ്ങളിലായിരുന്നു. അതും കൂടി അവസാനിച്ച സ്ഥിതിക്ക് ഇനി അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ലോകത്തെ ആർക്കും ഒരു പ്രത്യാശയും വെച്ച് പുലർത്തേണ്ടതില്ല. മധ്യസ്ഥ റോളിൽ നിന്ന് ഈ സാഹചര്യത്തിൽ പിന്മാറാതിരിക്കാൻ ഖത്തറിലേക്ക് ഖത്തറിനൊരു വഴി കാണുന്നില്ല. ഇനി ഇതുപോലെ നിഷ്പക്ഷമായിട്ടുള്ള അതുപോലെ വലിയ തരത്തിലുള്ള മാന്യത പുലർത്തുന്ന മറ്റൊരു മധ്യസ്ഥ രൂപത്തെ അല്ലെങ്കിൽ മധ്യസ്ഥ വഹിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തെ കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. നയതന്ത്രപരമായിട്ട് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഐക്യരാഷ്ട്രത്തെ സമീപിക്കാൻ പറ്റും. അതാണിപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളുടെ അഥവാ ഖത്തറിൻ്റെ പ്രധാന ഒരു പരിപാടി അതാണ്. ഇതിനെ തുടർന്ന്, ഈ ആക്രമണത്തെ തുടർന്ന് മറ്റു പല രാജ്യങ്ങൾ അവരുടെ അഭ്യർത്ഥന പ്രകാരം ഇപ്പോൾ കൗൺസിൽ, അടിയന്തര ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗം ചേരുന്നുണ്ട്. ഇസ്രായേൽ നടത്തുന്ന വിശ്വാസവഞ്ചനാപരമായിട്ടുള്ള ആക്രമണങ്ങൾ, അതാണ് അവർ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനെതിരായിട്ട് എന്തെന്തെല്ലാം തരത്തിലുള്ള നിയമ നിയമങ്ങൾ കൊണ്ടുവരാൻ കഴിയും, നടപ്പാക്കാൻ കഴിയും, നടപടികൾ, അതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഖത്തർ ഒരു നിയമസംഘം തന്നെ രൂപ രൂപീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ഇത് മാത്രമല്ല, ഇസ്രായേലിനെതിരെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക സമ്മർദ്ദം അത് ചെലുത്താൻ ഇപ്പോൾ ഖത്തറിന് കഴിയും. ഖത്തർ അവന് യൂറോപ്പിലും അമേരിക്കയിലും, ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിൽ അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് ഡോളറിൻ്റെ നിക്ഷേപങ്ങളാണുള്ളത്. ഈ നിക്ഷേപങ്ങളെ ഒരു ഉപാധിയാക്കാം, ഒരു ആയുധമാക്കാം. അത് വെച്ച് ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ അതിൻ്റെ സഖ്യകക്ഷികളായിട്ട് അമേരിക്കയിലും യൂറോപ്യൻ രാഷ്ട്രത്തിലും ഒക്കെ വലിയ സമ്മർദ്ദം ചെലുത്താൻ ഇത്ത ഈ ഇത്തരുണത്തിൽ ഈ സാഹചര്യത്തിൽ ഖത്തറിന് കഴിയും. ഖത്തറിൻ്റെ ഈ പ്രതികരണങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഖത്തറിനോടൊപ്പം എല്ലാ രാഷ്ട്രങ്ങളും നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഖത്തറിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഖത്തറിനെ നിരാകരിക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഖത്തറിൻ്റെ പ്രസ്താവനകൾ നീക്കങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും ഇസ്രായേലിന് നേരെ. അവിടുത്തെ ഒളിപ്പോര് നടത്തുന്ന സംഘം അവരുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് അതാണ് ആദ്യമായിട്ടുള്ള തിരിച്ചടിയായിട്ട് മാറുക. അതിനെ അനന്തമായിട്ട് നീണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ ഈ ഒറ്റ സംഭവത്തോട് കൂടിയിട്ട് ഒരു കാര്യം ഇപ്പോഴേ സംഭവിച്ചു കഴിഞ്ഞു. ഇസ്രായേല് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെട്ടവനായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു പരമാധികാര രാജ്യത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം അത് വഷളത്തരമാണ് വാസ്തവത്തിൽ, അന്തസ്സില്ലായ്മയാണ് വാസ്തവത്തിൽ. ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇത്ര നാളുമുണ്ടായിരുന്ന പല ന്യായീകരണങ്ങൾ അവർക്കുണ്ട്. ഗാസയിലെ യുദ്ധത്തിൽ പല ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങളും വെച്ച് അവർ കുറേ കുറേയൊക്കെ മാന്യത പലയിടത്തും വെച്ച് പുലർത്തിയിരുന്നു. ആ ഒരു പ്രതിച്ഛായ ഇപ്പോൾ നഷ്ടം വന്നിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ വലിയ രൂപത്തിൽ ഒറ്റപ്പെടാൻ പോവുകയാണ്. ഇപ്പോൾ യു എൻ സുരക്ഷാ കൗൺസിൽ അവിടെ വലിയ ചർച്ചകൾ നടക്കുന്നു. അത് അതിന് അത് മാത്രമല്ല, ഖത്തർ സ്വീകരിക്കുന്ന നിയമ നടപടികൾ ഇതൊക്കെ ഇസ്രായേലിനെ വലിയ തരത്തിലുള്ള സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നുള്ളതായിട്ട് ഉറപ്പാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പെട്ടെന്ന് നമുക്ക് തോന്നും തിരിച്ചടിച്ചുകൂടെയെന്ന്. പക്ഷേ ഖത്തറിൻ്റെ മനോഗതം, അവിടെയുള്ള ഭരണ ഭരണാധികാരികളുടെ ആന്തരികമായിട്ടുള്ള ഗംഭീരത്വം അത് അക്രമ ആക്രമണോത്സുകതയിൽ ഊന്നി നിൽക്കുന്ന ഒന്നല്ല. അത് യു എ ഇ ആണെങ്കിലും അപ്പുറത്തുള്ള ഖത്തർ അല്ലെങ്കിൽ ബഹ്റൈൻ ആകട്ടെ, കുവൈറ്റ് ആകട്ടെ, യു എ ഇ മൊത്തം അവിടെയുള്ള ഭരണാധികാരികൾ, യു എ ഇയിലെ ഭരണാധികാരികളെ ഒന്ന് രണ്ട് പേരെ എനിക്ക് നേരിട്ടറിയാം, അത് നിങ്ങൾക്കറിയാം, എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം നിങ്ങൾക്കറിയാം. അവരെല്ലാവരും വളരെ മിതമായിട്ട് ചിന്തിക്കുന്നവരാണ്. യു എ ഇക്കൊരു സഹിഷ്ണുതാ മന്ത്രി പോലുമുണ്ട്, ടോളറൻസ് മിനിസ്റ്റർ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വഴിയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ പോലും ആരും അറിയുന്നില്ല, ഒറ്റയ്ക്ക് കാറോടിച്ചു പോകുന്ന ആളാണ്. അവിടുത്തെ ഇന്നത്തെ യു എ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന പല ആൾക്കാരെയും എനിക്കറിയാം, രണ്ട് മൂന്ന് ആൾക്കാരെ. അവർ പറയുന്നത് അദ്ദേഹം പേരെടുത്ത് വിളിക്കുന്ന പറഞ്ഞവരെ ഓരോരുത്തരെയും. അങ്ങനെ അവർ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് നിലകൊള്ളുന്ന ആളുകളാണ്. അല്ലാതെ പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പത് തലമുറകളിലൂടെ ലോകത്തെ കാണാതെ ചില്ലുകൊട്ടാരത്തിലിരുന്ന് അങ്ങനെയുള്ള ആളുകളല്ല അവർ. ആയതുകൊണ്ട് തന്നെ അവരുടെ സഹിഷ്ണുത, അവർക്ക് ഒരുപാട് ആലോചിക്കാനുണ്ട്. ഒരുപക്ഷെ ഇറാൻ ചെയ്ത പോലെ ഒന്നും ചെയ്യാൻ അവരൊരുങ്ങില്ല. കാരണം ഇസ്രായേലിനെ പോലുള്ളൊരു രാജ്യം, യാതൊരു വിധത്തിലുള്ള മര്യാദകൾക്ക് അകത്തും നിൽക്കാത്ത രാജ്യം, ഇതേ പ്രകോപനം അവരോട് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പരിണിത ഫലം സർവനാശമായിരിക്കും. അതിന് ഗൾഫ് കൺട്രീസ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, ഇപ്പോഴത്തെ ലോകക്രമത്തിൽ ഈ അമേരിക്കയുടെ സ്വാധീനം, അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ സ്വാധീനം, യൂറോപ്പ് രാഷ്ട്രങ്ങളുടെ സ്വാധീനം അത് വലിയ രൂപത്തിൽ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. കുറച്ചു കൊണ്ടുവന്നേ മതിയാവൂ. കാരണം അവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയേ മതിയാകൂ. ഖത്തറിൻ്റെ ഏറ്റവും വലിയ പ്രധാന സഖ്യകക്ഷിയാണ് അമേരിക്ക. ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, രണ്ടായിരം കോടി രൂപയുടെ ഒരു സ്വർണ്ണ വിമാനം അത് ട്രംപിന് സംഭാവന ചെയ്തു, ഒരു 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 സമ്മാനമായിട്ട് കൊടുത്തു, പരിശായിട്ട് കൊടുത്തു, ഒക്കെ അറിയാം. മാത്രമല്ല ഡോഹ ദോഹയിൽ അവരുടെ വലിയൊരു സംവിധാനം തന്നെയുണ്ട്. അവിടെ ഇരുപത്തയ്യായിരം പട്ടാളക്കാരുണ്ട്. ആയതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് വലിയ സ്വാധീനം അവിടെയുണ്ട്. അമേരിക്കയുമായിട്ട് വലിയ ബന്ധം ഖത്തർ വെച്ച് പുലർത്തുന്നുണ്ട്.
അതിന് വിള്ളൽ വീഴ്ത്തുന്ന ഒരു മ്ലേച്ഛമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അത് അമേരിക്ക അറിയാതെ ചെയ്യില്ല, അമേരിക്ക അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്യുന്നു, അതാണ് സത്യം. ആയതുകൊണ്ട് തന്നെ അമേരിക്ക അവർ പിന്നിൽ നിന്ന് കുത്തുന്നവരാണ്, വഞ്ചകന്മാരാണ്, ചതിയന്മാരാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. ആ ഒരു കാര്യം ഖത്തർ ഉറപ്പിച്ചു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അതിന് താമസിയാതെ സുരക്ഷാ സഖ്യങ്ങളിൽ വലിയ ഒരു മാറ്റം, അത് ലോകക്രമത്തിന് തന്നെ വലിയ മാറ്റം അതുണ്ടാക്കാൻ കഴിയുന്നതാണ് സത്യം. ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷ ഇത്ര നാളും അവർ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നത്, ധ്യാനിച്ച് നടന്നിരുന്നത് അമേരിക്ക അമേരിക്ക അങ്ങനെയായിരുന്നു. ഇനി അത് വെച്ചുകൊണ്ട് നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ചെറിയ രാഷ്ട്രമാണെങ്കിലും സമ്പന്നരാണ്. അവരുടെ പ്രതിരോധ ശേഷി, അതിൽ അവിടെ അവരെ സെൽഫ് സഫീഷ്യൻസി അക്കാര്യത്തിൽ അതെങ്ങനെ വർദ്ധിപ്പിക്കാമോ അങ്ങനെ വർദ്ധിപ്പിക്കാൻ ആണിപ്പോൾ ഖത്തർ ഉദ്ദേശിക്കുന്നത്. ഖത്തറിനേക്കാൾ ചെറിയ രാജ്യമാണ് നോർത്ത് കൊറിയ. അവർ തൊട്ടാൽ പൊട്ടും, തൊട്ടാൽ പൊള്ളിപ്പോകും. അതായത് ഹൈ ടെൻഷൻ വയറില്ലേ, അത് തൊടുന്ന പോലെയായിരിക്കും, പൊട്ടിത്തെറിക്കും ലോകരാഷ്ട്രങ്ങൾ. അങ്ങനത്തെ ഒരു രാഷ്ട്രമാണ് അവിടെ. അപ്പം ആർക്കും അത് ആയതുകൊണ്ട് തന്നെ രാഷ്ട്രത്തിൻ്റെ വലിപ്പമല്ല വേണമെന്നൊരു വെപ്പ്, ആത്മവിശ്വാസം, അന്തശ്ചോദനയുടെ ഗംഭീരത്വം അത് അവനൊന്ന് അവനവന് തന്നെ സൃഷ്ടിക്കണം. ഞങ്ങൾക്കിതിന് കഴിയും, നത്തിങ് is impossible. ആ ഒരു ഭാവനയുണ്ടെങ്കിൽ ഇപ്പൊ നോർത്ത് കൊറിയ എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു ഭയമാണ് വാസ്തവത്തിൽ. China, Russia, India, North Korea. North Korea എത്രയൊക്കെ ഉള്ളൂ. പക്ഷെ അവരുടെ ആത്മവിശ്വാസമാണ് അവരെ വാസ്തവത്തിൽ ഭയം ജനിപ്പിക്കുന്നവർ ഭയങ്കരന്മാരാക്കി മാറ്റിയത്. ഇന്നത്തെ സാഹചര്യത്തിൽ അതുപോലെ അവരുടെ അവർ സെൽഫ് സഫിഷ്യൻ്റ് ആകുക പ്രതിരോധ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ലോകക്രമത്തിൽ വരുന്നൊരു മാറ്റം. ഇതുവരെ ഗൾഫ് കൺട്രീസ് പടിഞ്ഞാറോട്ടാണ് നോക്കിയിരുന്നതെങ്കിൽ, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ നോക്കുന്നത് പടിഞ്ഞാറോട്ടാണെങ്കിൽ, ഇനിയത് പൗരസ്ത്യ രാജ്യങ്ങളിലേക്ക്. ഏഷ്യൻ രാജ്യങ്ങൾക്ക് കൂട്ടുപിടിക്കാവുന്ന ഏറ്റവും നല്ല രാജ്യങ്ങൾ ഏഷ്യൻ രാജ്യങ്ങൾ തന്നെയാണ്. ചൈന പോലുള്ള രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം.
അമേരിക്കയെ ക്രമാനുഗതമായിട്ട് പടിയടച്ച് പിണ്ഡം വയ്ക്കുന്ന പ്രക്രിയ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മധ്യസ്ഥ ശ്രമം അത് അമേരിക്കയ്ക്ക് വേണ്ടിയാണ് ചെയ്തിട്ടുള്ളത്, അമേരിക്കയാണ് നിയോഗിച്ചത്, അത് വേണ്ടെന്ന് വെച്ചു. ആദ്യത്തെ അടി. ഇനി ഏതായാലും വളരെ വലിയൊരു കാലഘട്ടത്തിലേക്ക് അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് വരുന്നത്. കാരണം ഇനി അവിടെ തന്ത്രപ്രധാനമായുള്ള സ്ഥലങ്ങളിൽ ചൈനയുടെ സാന്നിധ്യമുണ്ടാകും. ചൈനയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പുറകിൽ റഷ്യയുണ്ടാകും. അതിൻ്റെ പുറകിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യയും ഉണ്ടാകും, കൊറിയയും ഉണ്ടാകും. അത് വലിയൊരു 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 ആര് ഭീഷണമായിട്ടുള്ള അമേരിക്കയ്ക്കൊക്കെ, അമേരിക്ക അതുപോലെ ഇസ്രായേലിനൊക്കെ വളരെ ഭീഷണമായിട്ടുള്ളൊരു സഖ്യമാകുകയും ചെയ്യും. ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സാരം. നമസ്കാരം.